നമസ്കാരം. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ട എന്നാണല്ലോ ചൊല്ല്. എന്തായാലും കൊല്ലത്തുള്ളവർ ഇപ്പോൾ ഏറെ ആശ്വാസത്തിലാണ് എന്ന് പറഞ്ഞാൽ മതിയല്ലോ. തെരഞ്ഞെടുപ്പ് വന്നതോടെ ആവേശ തിമിർപ്പിലാണ് കൊല്ലത്തുകാർ. രണ്ടുപേര് എല്ലാവരും റെഡിയായി. മൂന്നാമത്തെ ആളെയും കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിട്ടുണ്ട്. ഇനിയും ചർച്ചകളൊക്കെ നടന്ന് എല്ലാം ഏകദേശം പൂർത്തീകരണത്തിലേക്ക് എത്തി. ഇനിയും നമുക്ക് കാര്യത്തിലേക്ക് കടക്കും മുമ്പ് നമുക്ക് നിലവിലെ MP NK പ്രേമചന്ദ്രൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് ഒന്ന് പരിശോധിക്കാം. എന്നിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകാൻ. കണക്കെടുപ്പിനായി പ്രേമചന്ദ്രനും തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യം തന്നെ ഹാജർ നില നമുക്കൊന്ന് പരിശോധിക്കാം. അതല്പം മെച്ചമുണ്ട് ബാക്കിയുള്ളവരെക്കാൾ, അല്പമല്ല നല്ല മെച്ചമുണ്ട്. 91% ഹാജർ നില. അതുമാത്രമല്ല, ചോദ്യങ്ങൾ 272 എണ്ണം ചോദിച്ചിട്ടുണ്ട്. സ്വകാര്യ ബില്ലുകളാകട്ടെ 18 എണ്ണം അവതരിപ്പിച്ചിട്ടുമുണ്ട്. 22 ബജറ്റ് ചർച്ചകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ചട്ടം 377 പ്രകാരം 38 ചർച്ചകൾ. ദേശീയ വിഷയങ്ങളെ സംബന്ധിച്ചുള്ള ചട്ടം 193 പ്രകാരമുള്ള ചർച്ചകളിൽ 9 എണ്ണത്തിലും പങ്കെടുത്തുകൊണ്ട് NK Premachandran MP above average എന്ന നിലയിലേക്ക് എത്തിയിട്ടുള്ള കാര്യം സന്തോഷപൂർവ്വം ഏവരെയും അറിയിക്കുന്നു. അതുപോരല്ലോ, ഈ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് എന്ത് കിട്ടി എന്ന് കൂടി നമുക്കൊന്ന് അറിയേണ്ടതുണ്ട്. കേന്ദ്രം കൊടുക്കുന്ന MP fund മണ്ഡലത്തിൽ ചെലവാക്കിയോ എന്നുകൂടി അറിഞ്ഞാലേ അതിനുത്തരം കിട്ടൂ. ഏകദേശം 2.41 കോടി രൂപ മാത്രമാണ് ഇനിയും NK പ്രേമചന്ദ്രന്റെ അക്കൗണ്ടിൽ ആകെയുള്ളത്. അതായത് 17 കോടിയിൽ ബാക്കിയുള്ളതൊക്കെയും ചെലവഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. കൊള്ളാം, അശസ്യം. കൂടാതെ മികച്ച പാർലമെന്റേറിയനുള്ള സൻസദ് പുരസ്കാരവും നേടിക്കൊണ്ട് മിന്നുന്ന പ്രകടനമാണ് NK Premachandran ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. പറയാതിരിക്കാൻ പറ്റില്ല. ഇനി ചവറ, പുനലൂർ, കുണ്ടറ, കൊല്ലം, ചടയമംഗലം, ഇരവിപുരം, ചാത്തന്നൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് കൊല്ലം ലോക്സഭാ മണ്ഡലം. പൊതുവെ കൊല്ലം ജില്ലയ്ക്ക് ഒരു ഇടത് ചായ്വൊക്കെയാണുള്ളത്. ഇടതുപക്ഷത്തെ മാത്രം തെരഞ്ഞെടുത്ത് പിടിച്ച് ജയിപ്പിക്കുന്ന കൊല്ലം ജില്ലക്കാർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുണ്ടറ ഒഴികെ ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും ശക്തമായി നിലനിൽക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിരുന്നതും ഓർക്കണം. RSPയുടെ ശക്തമായ ഒരു കോട്ടയായി മാറാൻ കഴിഞ്ഞ കാലങ്ങളിൽ കൊല്ലത്തിന് കഴിഞ്ഞു. 84ഉം 89ഉം ആ രണ്ട് വർഷങ്ങളിൽ S കൃഷ്ണകുമാറും പിന്നെ 2009 പീതാംബരക്കുറുപ്പും വിജയിച്ചതൊഴിച്ചാൽ ബാക്കിയെല്ലാം ഇടതുപക്ഷത്തിന് തന്നെയായിരുന്നു ആ സമയങ്ങളിൽ വിജയം നേടാൻ കഴിഞ്ഞത്. പിന്നെയുള്ളത് CPI മാത്രവും. അങ്ങനെ എന്തുകൊണ്ടും ഇടതുപക്ഷത്തിന് സുരക്ഷിതമായിരുന്ന മണ്ഡലം പിന്നെ കൈവിട്ടു പോകാൻ കാരണം NK Premachandran നടത്തിയ UDF പ്രണയവും അതിനെ തുടർന്നുണ്ടായ ബാന്ധവവുമായിരുന്നു. അതോടെ ഇടതുപക്ഷത്തിന് ഇവിടെ വലിയ ക്ഷീണമുണ്ടായി. ഈ പ്രേമനാടകം അന്ന് പിണറായി വിജയൻ അത്ര സുഖിച്ചില്ല. കാരണവർ എന്ന നിലയിൽ പ്രേമചന്ദ്രനെ പരനാറിയുമാക്കിക്കൊണ്ടാണ് മനസ്സിലുണ്ടായിരുന്ന കലിപ്പ് പിണറായി തീർത്തത്.
അങ്ങനെ രാഷ്ട്രീയത്തിൽ ഇത്തരത്തിൽ കുതുകാൽ വെട്ടുന്നവരെ പൊതുവായി വിശേഷിപ്പിക്കാനായി ഈ പേര് ഉപയോഗിച്ചു തുടങ്ങിയെന്നുള്ളത് ചരിത്രം. എന്തായാലും മുന്നണി മാറി വെട്ടാനിറങ്ങിയപ്പോൾ പ്രേമചന്ദ്രൻ തകർത്തത് MA ബേബിയെയും AN ബാലഗോപാലിനെയും വിളിക്ക് മറുപടി കൊടുത്തത് ദേ ഇങ്ങനെയാണ്. അത് കഴിഞ്ഞപ്പോൾ കൊല്ലത്തെ രാജാവായി പ്രേമചന്ദ്രൻ മാറിക്കഴിഞ്ഞിരുന്നു. കൊല്ലത്ത് വെല്ലാൻ ആരുമില്ലാത്ത അവസ്ഥയിലേക്ക് വളർന്നുകൊണ്ടിരുന്നു. 2 തവണ UDFന്റെ ഭാഗമായി പാർലമെന്റിലേക്ക് എത്തിയ ശക്തനായ വാഗ്മിയായി മാറാനുള്ള പ്രേമചന്ദ്രന്റെ കഴിവ് കേരളമെങ്ങും പാണന്മാർ പാടി പാടി നടന്നതോടെ ഇടതുപക്ഷത്തിന്റെ പല രാവുകളും പ്രേമചന്ദ്രനുള്ള പേടി കൊണ്ട് ഉറക്കമില്ലാത്തതായി മാറി. അതിന് വെളിച്ചം നൽകാനായി അങ്ങിങ്ങായി ഹൈമാസ്റ്റ് ലൈറ്റുകളും സ്ഥാപിച്ചു കൊടുത്തു. ഇതിനെതിരെയാണ് നിലവിലുള്ള MLA M Mukesh മത്സരിക്കാനായി ഇറങ്ങുന്നത്. ഭാഷകളെപ്പറ്റി ചോദിച്ചപ്പോൾ അതിവിനയ കുനിയനായി ഹിന്ദിയും ഇംഗ്ലീഷും അറിയില്ലെന്നും ഭാവാഭിനയം കൊണ്ട് കളം പിടിക്കുമെന്നുമൊക്കെയുള്ള മോഹന സുന്ദര വാഗ്ദാനങ്ങളാണ് മുകേഷ് കൊല്ലത്തുകാർക്ക് നൽകിയത്. എന്തായാലും രണ്ടാം തവണ MLA ആയപ്പോൾ വാഗ്ദാനം വല്ലതും പാലിച്ചിട്ടാണോ എന്ന് നമുക്ക് ഭൂരിപക്ഷം നോക്കി അറിയാം. ആദ്യം മത്സരിച്ചപ്പോൾ കൊല്ലത്തുകാർ നൽകിയ ഭൂരിപക്ഷം എത്രയെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ? നിയമസഭയിലേക്കുള്ള കാര്യമാണ് പറഞ്ഞു വരുന്നത്. ഏകദേശം 17,611 അത്രേ. അത് കഴിഞ്ഞ് പ്രവർത്തിച്ച് പ്രവർത്തിച്ചില്ലം വേണ്ടാത്ത കൊല്ലങ്കാരാക്കി മാറ്റിക്കഴിഞ്ഞപ്പോൾ മുകേഷിന് ഏകദേശം 6% വോട്ടിൻ്റെ കുറവാണത്രേ ഉണ്ടായത്. അങ്ങനെ നോക്കുമ്പോൾ ഭൂരിപക്ഷത്തിലും കുറവുണ്ടാകുമല്ലോ. ബിന്ദു കൃഷ്ണയ്ക്കെതിരെ വെറും 2072 വോട്ടുകൾ മാത്രമായിരുന്നു മുകേഷിന്റെ ഭൂരിപക്ഷം. എങ്ങനെയുണ്ട് കോയ മുകേഷ് ഏട്ടന്റെ വികസന കാഴ്ചപ്പാടുകൾ? ഈ അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് പ്രേമേന്ദ്രനെതിരെ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കാൻ LDF മുകേഷിനെ തീരുമാനിച്ചത്. അത് ഓർക്കുമ്പോഴാണ്. അതെന്തെങ്കിലും ആവട്ടെ, ഒടുവിൽ മൂന്നാമനായി മത്സരിക്കാൻ ഇറങ്ങിയ ആളുടെ പേര് കേട്ട് മുകേഷ് ഏട്ടൻ പറഞ്ഞ കോമഡി കേട്ട് ചിരിച്ചതിനേക്കാൾ കൂടുതൽ കൊല്ലംകാർ ചിരിച്ചു എന്നാണ് കേൾക്കുന്നത്. ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വരുവേ എന്നുള്ള വാക്കാണത്രേ ആദ്യം പറഞ്ഞത്. നീയും ചാണകം ഞാനും ചാണകം എല്ലാവരും ചാണകം എന്ന് പറഞ്ഞു തുടങ്ങിയ മഹാൻ ഒടുവിൽ കോൾമേർ കൊണ്ടത് മുറ്റത്തെ കുഴിയിൽ നിന്ന് കഞ്ഞി കോരി കുടിക്കുന്ന പണിക്കാരെ ഓർത്തിട്ടായിരുന്നു. ചരിത്രത്തോടും പാരമ്പര്യത്തോടുമുള്ള സ്നേഹം, ബഹുമാനം, സ്മരണ, പിന്നെന്ത് വേണം കൃഷ്ണ കുമാർജിക്ക്? എന്തായാലും നല്ല നേതാക്കന്മാരൊക്കെ കിട്ടിയ, അവരെയൊക്കെ കിട്ടിയ സന്തോഷത്തിലാണ് കൊല്ലത്തുള്ളവർ. അടുത്തിടെ പ്രേമചന്ദ്രൻ ഒരു വിവാദത്തിൽ ചെന്ന് ചാടിയിരുന്നു. അല്ലെങ്കിൽ LDF വിവാദമാക്കിയെന്ന് UDFകാർ പറയുന്ന ഒരു കാര്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു വിരുന്ന് സൽക്കാരത്തിന് വിളിച്ച് അല്പം ആഹാരം, അത് ഉച്ചയൂണ് പ്രേമചന്ദ്രന് കൊടുത്തിരുന്നു. ഇത് കണ്ടതും ഇടതുപക്ഷത്തിന് പിണറായി വിളിച്ച വാക്കുകളാണ് ഓർമ്മ വന്നത്. ശൂശു എന്ന് വിളിച്ചാൽ ആരും നോക്കിപ്പോകുമെന്ന് ഒരു മാസ് ഡയലോഗ് അടിച്ച് അതിൽ നിന്നും പ്രേമേട്ടൻ സമർത്ഥമായി മുങ്ങി. K സുധാകരനെ കൊണ്ട് പിണറായി വിളിപ്പിച്ചതിനേക്കാൾ കൂടുതൽ ഒന്നും വിളിപ്പിക്കേണ്ട എന്ന് കരുതിയാകും എല്ലാ കുറ്റവും LDFന്റെ തലയിലേക്ക് കൊണ്ടുപോയി VD Satheesan കൊട്ടി.
അങ്ങനെ അല്പം ആഹാരം പ്രധാനമന്ത്രിക്കൊപ്പം കഴിക്കുന്നതിൽ എന്താണ് തെറ്റെന്നായിരുന്നു ആദ്യത്തെ ചോദ്യം. ജനപ്രതിനിധികളായാൽ ഇങ്ങനെയൊക്കെ വേണം. പ്രധാനമന്ത്രിക്കൊപ്പം ആഹാരം വിളിച്ചാൽ പോയിരുന്ന് കഴിക്കുന്നതിൽ തെറ്റില്ലെന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇനി കുറച്ചാൾ മുമ്പ്, അതായത് ഏകദേശം ഒരു മാസം മുൻപ്, കുണ്ടറ റെയിൽ ഫ്ലൈ ഓവറിന്റെ ഉദ്ഘാടനത്തിന് പ്രേമചന്ദ്രൻ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. അതിങ്ങനെയാണ്: എനിക്കുറപ്പുണ്ട്, പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പദ്ധതികളുടെ നിർവഹണം, പൂർത്തീകരണം എല്ലാ മാസവും പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഈ പദ്ധതി തീർച്ചയായും നടപ്പാക്കുമെന്ന കാര്യത്തിൽ എനിക്ക് അശേഷം സംശയമില്ല. അതായത് ഈ പദ്ധതി നടക്കുമോ എന്നറിയാനായി ഉദ്യോഗസ്ഥരോട് ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടിയിൽ നിന്നാണ് ഇത്രയും വലിയ പരിജ്ഞാനം NK Premachandran ചേട്ടന് കിട്ടിയത്. സാങ്കേതിക തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരുമായി ഇടപെട്ട് അത് പരിഹരിക്കുകയും ചെയ്യും എന്നൊക്കെയാണ് അവിടെ നിന്ന് പ്രേമേട്ടൻ പറഞ്ഞത്. പിന്നല്ലാതെ ഒരു ജനപ്രതിനിധിക്ക് എന്താ പ്രധാനമന്ത്രിയെക്കുറിച്ച് നല്ല വാക്ക് പറയാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ ചിലരൊക്കെ കുഴികുത്തി സാഹിബിനെ NDA ഇറക്കിയത് ഉദ്ദിഷ്ട കാര്യലബ്ധിക്ക് ഉപകാരസ്മരണയാണെന്ന് പറയുന്നുണ്ട്. അത് കേട്ടിരുന്നോ എന്തോ. അതായത് പ്രധാനമന്ത്രിക്കൊപ്പം ആഹാരം കഴിക്കുകയും പ്രധാനമന്ത്രിയെ പുകഴ്ത്തി സംസാരിക്കുകയും ചെയ്തതുകൊണ്ട് ദുർബലനായ ഒരു സ്ഥാനാർത്ഥിയെ ഇറക്കി പ്രേമേട്ടന് വോട്ട് മറിക്കാൻ BJP തീരുമാനിച്ചതാണെന്നാണ് ഉയരുന്ന ഒരു ആരോപണം. അല്ലെങ്കിൽ കൊല്ലത്തുകാർ സീരിയലും സിനിമയിലും മാത്രം കണ്ട് പരിചയമുള്ള കൃഷ്ണകുമാർജിയെ കൊല്ലത്ത് ഇറക്കില്ലായിരുന്നു എന്നാണ്. എന്തായാലും ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ കൊല്ലം ഉറപ്പായും പ്രേമേട്ടന് തന്നെ കിട്ടും എന്നാണ് പൊതുവിൽ നിരീക്ഷിക്കപ്പെടുന്നത്. പാർട്ടിക്കാർ വോട്ട് മറിച്ചില്ലെങ്കിൽ എം മുകേഷിന് കെട്ടിവെച്ച കാശെങ്കിലും കിട്ടും.